ഹായ്, നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നു. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ചായ വെക്കാം. അപ്പോൾ ആദമിന് മദ്രസ ഉണ്ട്. അവന് വൈകിട്ടാണ് മദ്രസ. കറക്റ്റ് 4:30-ക്കാണ് അവന് മദ്രസ. പക്ഷേ ബസ് വരുന്നത് 5 മണിക്കാണ്. 5 മണിൻ്റെ ഉള്ളിൽ 4:45, 4:30 അങ്ങനെയൊക്കെ വരിക. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ചായയൊക്കെ ഉണ്ടാക്കി അവന് വെക്കണം. ഇന്ന് പിന്നെ ഇത്തിരി നേരത്തെ വന്നവന് ഒരു 4:15 അങ്ങനെ ഇടയ്ക്കേ വരുള്ളൂ. അപ്പോൾ പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി ഞാൻ പൊക്കവട കടയിൽ നിന്ന് വാങ്ങിക്കുകയാണ് ചെയ്തത്. ഇവിടെ അടുത്തുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഞാൻ സെർവ് ചെയ്ത് കൊടുക്കുകയാണ്. പാകത്തിന് ആക്കിയിട്ടില്ലെങ്കിൽ വഴക്കാകും. അപ്പോൾ അതൊക്കെ ഒന്ന് മൂന്നാൾക്കും ആശുക്കുട്ടനും ഒക്കെ എടുത്ത് വെച്ച്, ആശു നല്ല ഉറക്കത്തിലാണ് ആൾ. അപ്പോൾ ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ. പിന്നെ ആദമ്മ ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോയിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ മുറ്റമടിക്കാൻ ഇറങ്ങി. നല്ല ഇലകളൊക്കെ വീണിട്ടുണ്ട്. പിന്നെ അവിടെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. അപ്പോൾ മുറ്റമൊക്കെ അടിച്ചിട്ട് ഒന്ന് കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പുറത്തത്തെ മരത്തടിയും കമ്പും ഒക്കെ ഈ കുട്ടികൾ കൊണ്ടുവന്ന് ഇങ്ങോട്ടിടും. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. അങ്ങനെ മുറ്റം അടിക്കലൊക്കെ കഴിഞ്ഞ് കയറിയിട്ട് ഞാൻ ഇനി ആട്ടാനിടുകയാണ് കേട്ടോ. അപ്പോൾ അത് ഉമ്മയാണ് ഇടാറ്. പക്ഷെ ഉമ്മ ഉമ്മയുടെ അനിയത്തിന് അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ വരാൻ ഇനിയും വൈകും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് മാവില്ലല്ലോ. അപ്പോൾ ആളിനെ വെയിറ്റ് ചെയ്തിരുന്നാൽ ശരിയാവില്ല പറഞ്ഞിട്ട് ഞാനേ ആട്ടാനിടുകയാണ്. അപ്പോൾ ഉഴുന്നൊക്കെ ഒന്ന് ആട്ടാനിടുകയാണ് കേട്ടോ.
അതങ്ങനെ ആടി റെഡിയാകുമ്പോഴേക്കും നമുക്ക് അടുത്ത പണികളൊക്കെ ചെയ്യാം. അപ്പോൾ കുറച്ച് പാത്രമുണ്ട്, അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കുകയാണ്. ഇതിൻ്റെ ടിഫിൻ ബോക്സ് എന്താ രണ്ടാളുടെ ഉണ്ടാവും, ചായ കുടിച്ച പാത്രമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. എനിക്ക് മോർണിംഗ് വീഡിയോ എടുക്കാനൊക്കെ എന്താണ് ഇൻട്രസ്റ്റ് ഉണ്ട്, എടുക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ എന്താ കുട്ടി കറക്റ്റായിട്ട് 6:30-ക്ക് എണീക്കും ആശു. പിന്നെ ഉമ്മയില്ല, പിന്നെ അവൻ എന്നെ പിടിച്ചിട്ടേ നടക്കുകയാണ്, കരയും. അപ്പോൾ ഇവർക്ക് ഭക്ഷണമൊക്കെ റെഡിയാക്കുമ്പോഴൊക്കെ ഇതെടുക്കുമ്പോഴും ഒന്നും അങ്ങോട്ട് ശരിയാവണില്ല. നിങ്ങൾക്ക് ഉമ്മ വന്നിട്ട് വേണം കറക്റ്റ് റൂട്ടീനൊക്കെ ഒന്ന് ക്ലിയർ ആവാൻ. വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ എന്താ കമൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. അപ്പോഴാണ് എനിക്ക് അത് തിരുത്തി മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. പിന്നെ പാത്രം കഴുകലൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ തുണി കുറച്ചുണ്ട്, അപ്പോൾ അതൊന്ന് മടക്കിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ തുണി മടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അത് അതാത് സ്ഥാനത്ത് വെക്കുകയാണ്. ഇല്ലെങ്കിൽ പിന്നെ കുട്ടി വന്ന് അതങ്ങോട്ട് വലിച്ചിട്ടാൽ ഒരു പണിക്ക് രണ്ട് പണിയാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. അപ്പോൾ ഉഴുന്നൊക്കെ ഒന്ന് ആടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കാം. ഉഴുന്ന് ആട്ടിയെടുത്തിട്ട് ഇനി ഞാൻ അരിയിട്ട് കൊടുക്കുകയാണ്. ഇതിൽ ഒരുപാട് അരി ഇടാൻ പറ്റില്ല, അത്ര കപ്പാസിറ്റി ഇല്ല. അപ്പം പിന്നെ കുറച്ച് ഈശിയായി ഇട്ടിട്ടൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ.
അപ്പോഴേക്കും ആശുക്കുട്ടൻ എണീറ്റു. അപ്പോൾ അവന് ഞാൻ എടുത്ത് മുഖമൊക്കെ കഴുകിയിട്ട് ചായ കൊടുക്കാനിരുത്തിട്ടോ. എന്നിട്ട് പൊക്കോടയും കൊടുത്തിട്ട് അവനൊന്ന് റെഡിയാക്കുമ്പോഴേക്കും ആയാനു വന്നിട്ട് ഞാൻ കൊടുക്കമ്മ ചായ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവൻ്റെ ഒപ്പം ഇരിക്കുകയാണ്. കൊതുകുകൾ ഉള്ളിൽ കയറാനുള്ള സമയമായി. അപ്പോൾ പിന്നെ ഞാൻ ജനലൊക്കെ ഒന്ന് അടച്ചു കൊടുക്കുകയാണ്. ഹാളത്തെയും അടുക്കളത്തെയൊക്കെ ഒന്ന് ജനലടയ്ക്കുകയാണ്. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ച് കഴിഞ്ഞാൽ കുറച്ച് മാറ്റിയതാണ്. അപ്പോൾ അത് ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് തണുപ്പ് പോകാനായിട്ട് വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ആശുക്കുട്ടി സിറ്റൗട്ടിൽ കളിക്കാൻ വന്ന സമയത്ത് കണ്ട വ്യൂ ആണ് കേട്ടോ, നല്ലൊരു കാഴ്ച. ഇപ്പോൾ ഈ സമയം പറയണത് ഒരു പ്രകാശത്തിൻ്റെ സമയമായിട്ട് നല്ല രസമുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ ബാങ്കിൻ്റെ വിളി വന്നു. അപ്പോൾ ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ ചന്ദനത്തിരിയും കൊതുക് തിരിയൊക്കെ അങ്ങോട്ട് കൊളുത്തി വെച്ചിട്ട് പിന്നെ നിസ്കരിക്കാനിരിക്കുകയാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം സ്വലാത്തൊക്കെ ചൊല്ലിയിരിക്കും. അപ്പോൾ ആ ടൈമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി ഫുഡിനുള്ളത് നോക്കണമല്ലോ. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കറിയാണ്. അപ്പോൾ ഞാൻ ചപ്പാത്തിക്ക് വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് വാട്ടി വെക്കുകയാണ്.
ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പൊടിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് ചുടുവെള്ളത്തിലേ വാട്ടണം. പിന്നെ ആശീർവാദിൻ്റെ ഇടയ്ക്ക് വാങ്ങും. അങ്ങനെ രണ്ടും മിക്സായിട്ട് ഉപയോഗിക്കും. അങ്ങനെ ഞാൻ ചപ്പാത്തിക്കുള്ളതൊക്കെ വാട്ടി. അതിന് ശേഷം ഇനി ചിക്കൻ കറിക്കുള്ളത് നോക്കാം. ഒരു എളുപ്പപ്പണി ചിക്കൻ കറിയാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഞാൻ ചിക്കൻ കഴുകിയതൊക്കെ ഒന്നിട്ട് പിന്നെ ഉരുളക്കിഴങ്ങിട്ടു, പിന്നെ വലിയുള്ളി, ഇത് തക്കാളി, പച്ചമുളക് എന്നിവയൊക്കെ ഇടുക. പിന്നെ പൊടികളൊക്കെ ഇടുക. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഒക്കെ ഇട്ടിട്ട് പെരുംജീരകമൊക്കെ ഇട്ടിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. കുറച്ചങ്ങോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല കൈ കൊണ്ട് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അത് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് റെഡിയാക്കാൻ വെക്കാം.
അതിൻ്റെ ഇടയിൽ ഞാൻ മാവൊക്കെ കുഴച്ച് വെക്കുമ്പോൾ ആശൂട്ടൻ വരികയാണ്. അവന് ആ മാവെടുത്തിട്ട് കഴിക്കും. അവനൊരു ചെറിയൊരു തൊണ്ട് കൊടുക്കണം. അപ്പോൾ അതെന്നുമുള്ള പതിവാണ്. അപ്പോൾ അതിന് വന്നിട്ട് നിൽക്കുകയാണ് ആൾ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഓരോ ബോൾസാക്കിയിട്ട് പിന്നെ പരത്താൻ നിൽക്കുകയാണ്. പിന്നെ എല്ലാവരുടെയും വീട്ടിൽ അധിക ടൈമും എന്താ ഈവനിങ്ങിലൊക്കെ ടിഫിന്. ചിലരുടെ അവിടെ ചോറ് മസ്റ്റായിരിക്കും, ചിലർക്ക് അത് ഇമ്പോർട്ടൻസ് ഒഴിച്ചു കൂടാൻ പറ്റാത്തതായിരിക്കും. പിന്നെ അങ്ങനെ പിന്നെ കുട്ടികളുള്ളവിടെ അവൻ്റെ പഠിത്തം, അവർക്ക് ഭക്ഷണം കൊടുക്കൽ, അങ്ങനെയുള്ള റൊട്ടീനായിരിക്കും. അങ്ങനെ ഓരോ വ്യത്യസ്തമായിട്ടൊക്കെ ആയിരിക്കില്ലേ. ഇവിടെ അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ചോറൊക്കെ പിന്നെ കുറച്ചധികം ഉണ്ടെങ്കിൽ പിന്നെ അന്ന് ടിഫിൻ വെക്കില്ല, അതും കൊണ്ട് കുട്ടികൾക്ക് കൊടുത്തിട്ട്. പിന്നെ ഗാസയിലത്തെ പ്രശ്നങ്ങളൊക്കെ അറിയണതല്ലേ. എനിക്കിപ്പോൾ ഒരു ഭക്ഷണം കളയണത് തന്നെ ഒരു ഭയങ്കരമായിട്ട് അതൊരു ഫീലാവുക, കരച്ചിലൊക്കെ വരിക. എന്താ പറഞ്ഞാൽ അവിടെ അവരെത്ര കഷ്ടപ്പെടണം, കുട്ടികൾ പാവം എന്ത് ചെയ്തിട്ടാണ് അവരിത്ര കഷ്ടപ്പെടുന്നത്, നിങ്ങളും കാണണതല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർ നിങ്ങളുടെ കൂട്ടത്തിൽ പെടുക, അവർ ഒരു രക്ഷ എന്തായാലും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക കേട്ടോ. ഞാനെന്നും ചെയ്യാറുണ്ട്, നിങ്ങളും ഉൾപ്പെടുത്തുക. അപ്പോൾ അന്നം അധികം കളയാണ്ട് യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. കുട്ടികളവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ എന്നും രണ്ടാളും ഇങ്ങനെയൊന്നും പഠിക്കില്ല കേട്ടോ. ഞാൻ അയാനുവിനും ഒപ്പം ഇരിക്കണം, ഇല്ലെങ്കിലൊന്നും അവൻ പഠിക്കില്ല. ഇപ്പം ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുന്നുണ്ട് പഠിച്ചോ പറഞ്ഞപ്പോൾ അങ്ങനെ രണ്ടാളും സൈലൻ്റായിരിക്കുകയാണ്. അല്ലെങ്കിലൊന്നും അങ്ങനെയല്ല. അപ്പോൾ പിന്നെ അവൻ്റെ പഠിത്തമൊക്കെ ആയപ്പോൾ പിന്നെ ഞാൻ ചപ്പാത്തി ചുടുകയാണ്. അതൊക്കെ ഒന്ന് പരത്തി ചുട്ടെടുക്കുകയാണ്. അങ്ങനെ ഒക്കെ അങ്ങോട്ട് ചുട്ടു കേട്ടോ. ചുട്ടങ്ങോട്ട് റെഡിയാക്കി. പിന്നെ ചപ്പാത്തിയൊക്കെ ഒന്ന് റെഡിയായത് ഞാൻ ബോക്സിലാക്കി മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് എന്താണ് നമ്മുടെ കുക്കറിലെ കറി വന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു എന്താ പാത്രത്തിലാക്കിയിട്ട് ഞാനത് എന്താ ടേബിളിൽ കൊണ്ടുവയ്ക്കുന്നുണ്ട് കേട്ടോ കഴിക്കാനൊക്കെ. പെട്ടെന്ന് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കി പാത്രങ്ങളൊക്കെ ഒന്ന് കഴിക്കുക. പിന്നെ രാത്രി ഒരുപാട് നേരം സമയമാവുണ്ടല്ലോ. അപ്പോൾ വേഗം പിന്നെ അതിന് നോക്കാൻ വിചാരിച്ചു.
അങ്ങനെ ഞാൻ ടേബിളിലൊക്കെ ഭക്ഷണം കൊണ്ട് വെച്ചിട്ട് അവർക്ക് സെർവ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എന്താ അവർക്ക് എന്താണ് കഴിക്കാൻ അറിയില്ലേ എടുത്ത് കൊടുക്കണമെന്നൊക്കെ. പക്ഷെ അവർ കഴിക്കാനൊക്കെ അറിയും, പെട്ടെന്ന് വഴക്കാവും. ഈ ടൈമിലാണ് അവർക്കൊരു വഴക്കാവലും പിന്നെ തല്ലുപൊടിയും. അത് മാറ്റാൻ ഞാൻ നിൽക്കണം. അപ്പം എന്തിനാ ഞാൻ റിസ്ക് എടുക്കണത്? അപ്പം ഞാൻ ക്ഷമയോടെ പിന്നെ അതിന് നിൽക്കുകയാണ്.
അങ്ങനെ ഞാനും അയാനും ആദമും ഒക്കെ കൂടിയിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ആശുവിന് വാരിയും കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ, ഒരു ഉപകാരമുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിന് ശ്രമിക്കുക. അപ്പോൾ ഞാൻ അരി ആടിയതൊക്കെ ഒന്ന് പാത്രത്തിലാക്കി എടുത്ത് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആട്ടിയ മാവ് നന്നായി മിക്സ് ചെയ്തിട്ട് ഞാൻ സെറ്റാക്കിയിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ആട്ടിയ പിന്നെ എന്താ അവസ്ഥ അറിയാലോ, ഗ്രൈൻഡറൊക്കെ ഒന്ന് കഴുകണം, ഗ്രൈൻഡർ തുടച്ച് കൊടുക്കണം. അപ്പോൾ അത് ഞാൻ വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാം.
അങ്ങനെ ഞാൻ ഗ്രൈൻഡറൊക്കെ തുടച്ച് വൃത്തിയാക്കി. ഇനി എന്താണ് പാത്രം കഴുകൽ. അപ്പം രാത്രി എല്ലാവരും പാത്രം കഴുകിയിട്ട് കിടക്കുക കേട്ടോ. അപ്പം തന്നെ രാവിലെ നമുക്ക് എന്താണ് പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ എന്താണ് അടുത്തതടുത്തതായിട്ട് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അധികവും അങ്ങനെ ശ്രമിക്കുക. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുക. പിന്നെ ഞാൻ പാത്രം കഴുകിയിട്ട് ബാസ്ക്കറ്റിൽ വെച്ചില്ല കേട്ടോ. പിന്നെ അവിടെയൊക്കെ തുടച്ചിട്ട് അവിടെ തന്നെ അങ്ങോട്ട് കഴുകി വെച്ചു.
രാത്രിയിൽ നമ്മൾ മസ്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് ഒക്കെ ഫില്ല് ചെയ്യേണ്ട സാധനങ്ങൾ ഏതൊക്കെയാണ് പറഞ്ഞാൽ പഞ്ചസാര, ചായപ്പൊടി, അതുപോലെ ഓയിൽ ഇല്ലെങ്കിൽ അതെന്തായാലും ഫില്ല് ചെയ്യുക. പിന്നെ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ അത്, ഇതൊക്കെ നമുക്ക് കറക്റ്റായി എന്താ രാവിലെ പെട്ടെന്ന് വേണ്ട സാധനങ്ങളാണ്. അപ്പോൾ പിന്നെ അതിൽ എന്താ നമ്മൾ അത് ഫില്ല് ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും നമ്മുടെ സമയം ഒക്കെ പോവുകയാണ്. അപ്പോൾ അതിന് എന്തായാലും നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ പൊടി ഐറ്റംസും ഉപ്പും ഇതൊക്കെ കറക്റ്റായിട്ട് ഉണ്ടോയെന്ന് നമ്മൾ നോക്കിയ ശേഷം അതിൽ രാത്രി ഫില്ല് ചെയ്യുകയാണെങ്കിൽ രാവിലെ നമുക്കത് ഒരു കറക്റ്റായിട്ട് പെട്ടെന്ന് നമുക്ക് ജോലിയിൽ ചെയ്യാനും അത് ഒക്കെ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ കഴിയും. പിന്നെ ഗ്രൈൻഡറൊക്കെ ഞാൻ കഴുകി തുടച്ച് അതിൻ്റെ ഒക്കെ ക്ലിയറാക്കിയിട്ട് അതിൻ്റെ സ്ഥാനത്ത് വെക്കുകയാണ്. പിന്നെ ഗ്രൈൻഡർ ആട്ടാനെടുത്തപ്പോൾ നമ്മുടെ കരണ്ടടുപ്പ് മാറ്റി വെച്ചല്ലോ. അപ്പോൾ കരണ്ടടുപ്പൊക്കെ എടുത്ത് വെച്ച് അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് എന്ന് പറയണത് എന്താണ്, എന്തായാലും സ്കൂളിൽ പോണ കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ ഉപ്പേരിക്ക് അരിഞ്ഞ് വെക്കുക. എന്താണെന്നായാലും അരിഞ്ഞ് വെക്കണം. എന്താ പറഞ്ഞാൽ രാവിലെ അപ്പോൾ വേഗം ചോറും ഉപ്പേരിയും വെച്ച്. അതുപോലെ ചോറിൻ്റെ ചട്ടിയിലുള്ള ലാസ്റ്റ് വന്ന ചോറ് നമ്മളൊരു പാത്രത്തിലോ ഒരു ബൗളിലോ ആക്കിയിട്ട് വെള്ളമൊഴിച്ച് മാറ്റി വയ്ക്കുക. എന്താണ് എന്നിട്ട് അത് ചട്ടി നന്നായി കഴുകി വെക്കുക കേട്ടോ. അല്ലെങ്കിൽ രാവിലെ എണീറ്റ് അത് കഴുകി വെക്കുമ്പോഴേക്കും റിസ്ക്കാണ്, പിന്നെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴുകി വെച്ച് വൃത്തിയാക്കിയ ശേഷം നമുക്കതിൽ വെള്ളം നിറച്ച് വെക്കുക. അതായത് ചോറിനുള്ള വെള്ളം നിറച്ച് വെച്ചാൽ നമുക്ക് രാവിലേക്ക് ഒരു ഹെൽപ്ഫുള്ളാവും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ആശുക്കുട്ടിൻ്റെ ശബ്ദമൊക്കെ ഇടയ്ക്ക് വരും കേട്ടോ, വോയിസ് കൊടുക്കുമ്പോൾ വരികയാണ്. പിന്നെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് വേസ്റ്റൊക്കെ കൊണ്ടുപോയി കൊട്ടി അതൊന്ന് വൃത്തിയാക്കി വെക്കുക. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് കുട്ടികളുടെ ലഞ്ച് ബോക്സൊക്കെ നമ്മൾ കഴുകി വെക്കില്ലേ, അപ്പോൾ അത് നമ്മൾ ബാസ്ക്കറ്റിൽ പോയി തപ്പിയിട്ട് നേരമാവും, പിന്നെ അത് ടൈം പോകും ഒക്കെ ആവും. അപ്പോൾ അത് അതാത് സ്ഥാനത്ത് വെച്ചിട്ട് ഒന്ന് എടുത്ത് വെച്ചാൽ നമുക്ക് ടൈം സേവ് ചെയ്യാൻ പറ്റും. രാവിലെ പെട്ടെന്ന് തന്നെ അവർക്ക് അതിൽ ചോറൊക്കെ ആക്കിയിട്ട് പെട്ടെന്ന് ആക്കി കൊടുക്കാനും കഴിയും. അപ്പോൾ അത് അതിനൊന്ന് നിങ്ങൾ എന്താണ് ശ്രദ്ധിക്കുക കേട്ടോ.
അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ളതൊക്കെ ഒന്ന് എടുത്ത് വെച്ചു കേട്ടോ.
പിന്നെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഗ്യാസ് അടുപ്പ് എന്തായാലും തുടയ്ക്കാൻ മറക്കരുത്. എൻ്റെ അത്ര അഴുക്കൊന്നുമില്ല, അപ്പം ഞാൻ ഒന്ന് തുടച്ചെടുക്കണുള്ളൂ, ഇല്ലെങ്കിൽ നന്നായി വാഷ് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെ വൃത്തിയാക്കി വെച്ചാൽ നമുക്ക് രാവിലെ സമയം സേവ് ചെയ്യാൻ പറ്റും. പിന്നെ സൈഡൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുക. പിന്നെ അതുപോലെ കത്തി ഷാർപ്പ് ചെയ്ത് വെക്കുക. രാത്രി മൂർച്ചയില്ലെങ്കിൽ അത് ഷാർപ്പാക്കി വെച്ചാൽ അതും നമുക്കൊരു ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പം അതിനൊന്ന് ശ്രദ്ധിക്കുക. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് കെറ്റ്ലിയിൽ വെള്ളമൊക്കെ നിറച്ച് വെക്കുക കേട്ടോ. അപ്പോൾ രാവിലേക്ക് ചുടുവെള്ളം കുട്ടികൾക്ക് ചൂടാക്കാൻ നിങ്ങൾ ഏതാ പാത്രത്തിലാക്കണ അതിൽ വെള്ളം നിറച്ച് സേവ് ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു ടൈം സേവിങ് ആവും. അപ്പോൾ ഞാനെന്നും ഇങ്ങനെ ചെയ്യുമോ ചോദിച്ചാൽ എനിക്ക് ചെയ്യാൻ ഇഷ്ടമാണ്. ഇതൊക്കെയാണ് കറക്റ്റായ ഒരു ഹെൽപ്ഫുള്ളായ ടൈം സ്പെൻഡ് ചെയ്യാനും ഒക്കെ കറക്റ്റായ കാര്യം. പക്ഷേ എനിക്ക് കുട്ടികളോണ്ട് ചില സമയങ്ങളിൽ കഴിയില്ല. അപ്പം നിങ്ങൾ അതിന് ശ്രമിക്കുക. പിന്നെ അതിന് ശേഷം എന്താണ് കിച്ചണൊക്കെ വൃത്തിയാക്കിയ ശേഷം സിങ്കിൽ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു വിടുക. അപ്പോൾ അടഞ്ഞതൊക്കെ കുറച്ച് റിലീസായി പോയിക്കോളും. അപ്പോൾ രാവിലെ നമുക്ക് എന്താ ജോലികൾ ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് എന്താ വെള്ളമൊക്കെ നന്നായി പോകും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.